കുറച്ചു സമയം കൊണ്ട് തന്നെ അവൻ വല്ലാതെ തകർന്നതുപോലെ, ഇപ്പോഴും നെഞ്ചിലെ വേദന മാറാത്തതുപോലെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് സീതയെ നോക്കി. തമ്പുരാൻ അപ്പോഴേക്ക് പിണങ്ങിയോ? ഇപ്പോ ഈ കാണുന്ന തണ്ടും തടിയൊക്കെ ഉള്ളൂല്ലേ? ഒരു ചിരിയോടെ അവനെ നോക്കി സീത പറഞ്ഞു. ദേ പെണ്ണെ, കാല് മടക്കി ഒരെണ്ണം അങ്ങ് തന്നാലുണ്ടല്ലോ, മര്യാദയ്ക്ക് ഒന്ന് വണ്ടിയിൽ കയറിക്കോ, ഇല്ലെങ്കിൽ ഇപ്പോൾ ഇട്ടേച്ചു പോകും ഞാൻ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞതും താൻ നന്നാവില്ല മൊരടൻ. അവൾ പിറുപിറുത്തു. ഓ നന്നാവണ്ട, ഞാൻ ഇങ്ങനെ തന്നെയാ, പറ്റുമെങ്കിൽ മതി, അല്ലെങ്കിൽ ടീച്ചർ പെട്ടിയും കിടക്കയായിട്ട് വന്ന വഴി വിട്ടോ. കുറച്ച് താഴെ തന്നപ്പോൾ നീ എൻ്റെ തലയിൽ കയറി അല്ലടി കുരുപ്പേ. അവൻ പറയുന്ന കേൾക്കെ ചിരി വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവനെ കൂർപ്പിച്ചു നോക്കി സീത. അയ്യടാ, കണക്കായി പോയി, ഞാൻ ഇത്രയല്ലേ ചെയ്തേ, അതിന് സമാധാനിക്ക്. അല്ലേൽ എൻ്റെ പിള്ളേർക്ക് ഞാൻ അച്ഛൻ്റെ വീരസാഹസിക കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ചോദിക്കില്ലേ അമ്മ എന്തേ അച്ഛനോട് പ്രതികാരം വെട്ടാഞ്ഞെന്ന്. അവളൊരു ഈണത്തിൽ പറയുന്നതും എത്ര അടക്കി നിർത്താൻ ശ്രമിച്ചിട്ടും ഇന്ദ്രന്റെ ചുണ്ടിൽ കുഞ്ഞൊരു ചിരി തെളിഞ്ഞു. സീത കാണാതെ ഇരിക്കാൻ എന്നോണം അവളിൽ നിന്ന് മുഖം തിരിച്ച് മറ്റെങ്ങും നോക്കി ഇന്ദ്രൻ. അതെല്ലാം കാണെ സീത അവനെ നോക്കി. അവൻ്റെ ബൈക്കിലേക്ക് കയറി അവനോട് അത്രയും ചേർന്നിരുന്നു. അവൻ്റെ തോളിൽ കൈവച്ചതും അവളെ നോക്കുക പോലും ചെയ്യാതെ അവൻ വണ്ടി എടുത്തു മുന്നോട്ട് പാഞ്ഞു. അവനോട് അത്രയും ചേർന്നിരുന്നവൾ ഒരു പുഞ്ചിരിയുടെ തോളിൽ വെച്ച കൈയെടുത്ത് അവൻ്റെ വയറിൽ ചുറ്റിപ്പിടിച്ചു. അവൻ്റെ തോളിൽ ചാഞ്ഞു കിടന്നു. എല്ലാം അറിയുന്നുണ്ടെങ്കിലും ഒന്നും പ്രതികരിക്കാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചു ഇന്ദ്രൻ. അവൻ നേരെ സീതയുടെ വീടിന് മുന്നിൽ വണ്ടി നിർത്തിയതും അവനെ നോക്കി ബൈക്കിൽ നിന്നിറങ്ങി സീത. എൻ്റെ പൊന്നു ഇന്ദ്രേട്ടാ, ഇനിയും കൂർപ്പിച്ചുകൊണ്ടിരിക്കാനാണ് ഭാവമെങ്കിൽ ഞാൻ ഇന്ന് പാലക്കാട്ടേക്കുള്ള ബസ് കയറും. അവൻ്റെ കയ്യിൽ നോവും വിധമൊന്നുള്ളി സീത പറഞ്ഞു. നീ എന്നാൽ അത്രയ്ക്ക് പറയണ്ടായിരുന്നു, എൻ്റെ ചങ്കിലാ കൊണ്ടത്. അവളെ നോക്കിയൊരു പരിഭവത്തോടെ ഇന്ദ്രൻ പറഞ്ഞതും അയ്യടാ, കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ, ഞാൻ എത്ര രാത്രി കരഞ്ഞു കിടന്നിട്ടുണ്ടെന്നറിയോ? അവൾ പറയുമ്പോൾ അവളെ തന്നെ നോക്കി നിന്ന് ഒന്നും മിണ്ടാതെ നിന്നു ഇന്ദ്രൻ. വെറുതെ ഇനി അത് ആലോചിച്ച് തല പോയിക്കേണ്ട, വീട്ടേക്ക് നമുക്ക് അങ്ങനെ ഒരു വിധി ഉണ്ടാവും എന്ന് കരുതിയാൽ മതി. അവൾ പറയുമ്പോൾ അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു ഇന്ദ്രൻ. സോറി. അവൻ പറയുന്നതും ഒരു കളിയാക്കലോടെ തലയാട്ടി സീത. വരവ് വെച്ചിരിക്കുന്നു, വീട്ടിലേക്ക് കയറുന്നില്ലേ? അവൾ അവനോട് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ട് ചോദിച്ചതും ഇപ്പോൾ ഇല്ല, നിന്നെ കൊണ്ടുപോകാൻ ഞാൻ വൈകുന്നേരം വരാം. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞു. വേണ്ട വേണ്ട, നാളെ മുതൽ വ്രതല്ലേ, ഇന്ന് മുതൽ ശുദ്ധി വേണമെന്നാ തമ്പുരാട്ടിയമ്മ പറഞ്ഞത്. അതുകൊണ്ട് മോൻ വ്രതമൊക്കെ കഴിഞ്ഞ് വന്നാൽ മതി, അതുവരെ ഞാൻ ഇവിടെ നിന്നോളാം. അവൻ്റെ മീശയൊന്ന് പിരിച്ചു കൊടുത്ത് സീത പറഞ്ഞു. വ്രതോ? ഒന്ന് പോയടി, എനിക്കെങ്ങും വയ്യ. അവൻ എടുത്തടിച്ച പോലെ പറഞ്ഞതും അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും കാലം വല്യമ്പുരാനല്ലേ എടുത്തത്, ഇനി മുതൽ ഈ കൊച്ചു തമ്പുരാൻ എടുക്കണം. അവൻ്റെ കവിളിൽ ചൂണ്ടുവിരൽ കൊണ്ടൊന്ന് കുത്തി സീത പറയുമ്പോൾ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ഇന്ദ്രൻ. ഇതിപ്പോ അത്തിപ്പഴം പൂത്തപ്പോ കാക്കയ്ക്ക് വായ്പുണ്ണെന്ന് പറഞ്ഞ പോലെ ആയല്ലോ. അവളുടെ വയറിൽ നിന്നുള്ളി അവൻ പറഞ്ഞതും കാക്ക ഇത്രയും കാലം മേലോട്ട് നോക്കിയിരുന്നത് കൊണ്ടല്ലേ, ഇനി കാക്ക ഇത്രയും കാലം പട്ടിണി കിടക്ക്. അതും പറഞ്ഞ് അവൻ്റെ കവിളിലൊന്ന് അമർത്തി മുത്തി സീതയോടി വീട്ടിലേക്ക് കയറുമ്പോൾ അവൾ പോകുന്ന നോക്കി ബൈക്കിൽ അങ്ങനെ ഇരുന്നു ഇന്ദ്രൻ. അമ്മേ അമ്മേ.
അകത്തേ കയറിയവൾ ഉറക്കെ വിളിച്ചു നടന്നും ആരാ, സീതയാണോ? പുറത്തുനിന്ന് അമ്മ വിളിച്ചു ചോദിച്ചു. ആ ഞാനാ അമ്മേ. അമ്മ എവിടെയാ? അവൾ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ഈ തൊഴുത്തൊന്ന് ശരിയാക്കുക മോളെ, ഇപ്പോൾ വരാം. അമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞും സീത അമ്മയുടെ അടുത്തേക്ക് പോകാനായി അടുക്കളയുടെ പടിയിറങ്ങാൻ നിന്നും പെട്ടെന്ന് അവളുടെ കൈ പിടിച്ച് പിന്നിലേക്ക് വലിച്ച് അവളുടെ വായ അമർത്തി പിടിച്ചവൻ പെട്ടെന്നുള്ള പ്രവൃത്തിയിലൊന്ന് ഞെട്ടി തൻ്റെ വായിൽ അമർത്തി പിടിച്ചവനെ നോക്കിയതും അവളുടെ കണ്ണ് മിഴിഞ്ഞു പോയി. പെട്ടെന്ന് അവളെ പിടിച്ച് മുന്നോട്ട് നടന്ന് അവളുടെ റൂമിലേക്ക് കൊണ്ടുപോയി അവളെ കട്ടിലേക്ക് തള്ളി വാതിൽ കുറ്റിയിട്ടു. അവളൊരു കള്ളച്ചിരിയോടെ നോക്കി നിൽക്കുന്നവനെ കാണേ അവനെ തർപ്പിച്ചു നോക്കി സീത. ഇയാൾ എന്തിനാ പിന്നെ വന്നേ? അമ്പലത്തിൽ പോകുന്നില്ലേ? താൻ എന്തിനാ വാതിൽ കുറ്റിയിട്ടേ? തൻ്റെ അടുത്തേക്ക് വരുന്നവനെ കാണേ പിന്നിലേക്ക് അടിവെച്ച് അടിവെച്ച് സീത പറഞ്ഞു. അവൾ പിന്നിലേക്ക് പോകുന്തോറും അവളുടെ അടുത്തേക്ക് നടന്നെടുത്തു ഇന്ദ്രൻ. അമ്പലത്തിൽ പോവാൻ നിന്നത് തന്നെയാ, പക്ഷെ പിന്നെ ഒരു കാര്യം ഓർമ്മ വന്നത്. അവനൊരു ചിരിയോടെ പറയുമ്പോൾ അവൾ അവനെ നെറ്റി ചുളിച്ചു നോക്കി. എ എന്തു കാര്യം? അവൻ്റെ ചുണ്ടിൽ തെളിഞ്ഞു കാണുന്ന കള്ളച്ചിരിയിലേക്ക് നോട്ടമെത്തി നിന്നവൾ സംശയഭാവത്തോടെ ചോദിച്ചു. ചുമരിൽ ചാരി നിൽക്കുന്നവളുടെ രണ്ടു വശത്തുമായി കൈകൊത്തിവെച്ച് അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി ഇന്ദ്രൻ. അവന്റെ മട്ടുംഭാവം കണ്ടറിയാതെ ഉമിനീറിറക്കി സീത. കുന്നിൻ മുകളിൽ വെച്ച് പകുതിക്ക് വെച്ചൊരു സമ്മാനമുണ്ടായിരുന്നു, അത് തരാൻ വന്നതാ. ഒരു സ്വകാര്യം പോലെ അവൻ തന്റെ കാതോരം പറയുന്ന കേൾക്കെ അവനെ നോക്കാൻ കഴിയാതെ തലചരിച്ചു സീത. നിമിഷം നേരം കൊണ്ട് അവളുടെ മുഖമാകെ ചുവന്നു തൊടുത്തു. ഹൃദയമിടിപ്പ് കൂടുന്നതിനനുസരിച്ച് അവളുടെ മാറിടങ്ങൾ ഉയർന്നും താഴ്ന്നും കൊണ്ടിരുന്നു. അത് കാണെ ഒരു പുഞ്ചിരിയോടെ തന്റെ നെഞ്ച് അവളുടെ മാറിൽ അമരും വിധം അത്രയും അവളിലേക്ക് ചേർന്ന് നിന്നു ഇന്ദ്രൻ. അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് ചുമരിലേക്ക് ചേർന്ന് നിന്നു. അവൻ അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന അവളുടെ വയറിലൊന്ന് പിടിച്ചമർത്തിയതും പെട്ടെന്ന് കണ്ണു തുറന്ന് അവനെ ഒരു ഞെട്ടലോടെ നോക്കി സീത. ആ സമയം കൊണ്ട് അവളുടെ മൃദുലമായ അധരങ്ങളെ അവൻ സ്വന്തമാക്കിയിരുന്നു. ആദ്യമായി അറിയുന്ന ആ ചുംബനത്തിന്റെ ലഹരിയിൽ അവളിലേക്ക് ചേർന്ന് അവളുടെ വയറിൽ അമർത്തി പിടിച്ച ഇന്ദ്രൻ അവളുടെ അധരങ്ങളെ നുണഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ ആ പ്രവൃത്തിയിൽ തളർന്ന അവൻ്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു സീത. പതിയെ, വളരെ പതിയെ അവൻ അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. മെല്ലെ മെല്ലെ അവൻ്റെ അതിർവരമ്പുകൾ പൊട്ടിച്ച് അവളിലേക്ക് ചേരാൻ കൊതിക്കുന്ന മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയാതെ അവളെ അറിയാൻ, അവളിലേക്ക് അലിയാൻ കൊതിച്ച് അവളുടെ മേനിയിൽ മുഴുവൻ അവൻ തലോടുമ്പോൾ വേണ്ടെന്ന് പറയാൻ കൊതിക്കുന്ന തലച്ചോറിനെയും അവനെ തന്നിൽ നിന്നും അകറ്റി നിർത്താൻ കഴിയാത്ത മനസ്സിനെയും പിടിച്ചു നിർത്താൻ കഴിയാതെ സീത അവന് വഴിപ്പെട്ട് നിന്നുപോയി. അവളുടെ ഇരുതത്തരങ്ങളും നാവും എല്ലാം അവൻ്റെ രുചി അറിയുമ്പോൾ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ ഒരു നിമിഷം പിടഞ്ഞു സീത. അത് മനസ്സിലാക്കിയ പോലെ ഒട്ടും അവളുടെ അധരങ്ങളെ നിന്ന് അകന്നു മാറാൻ കഴിയാതെ ഒന്നുകൂടെ അത് കടിച്ചു നുണഞ്ഞ് അവളുടെ കഴുത്തിടുക്കിൽ മുഖമമർത്തി നിന്നു ഇന്ദ്രൻ. അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് അവനെ തന്നിലേക്ക് ചേർത്ത് നിർത്തി സീത. കഴുത്തിടുക്കിലും അവൻ ചുംബിച്ചു. അവിടമാകെ നാവുകൊണ്ടും തലോടിയും അവളിലെ സ്ത്രീ ഉണർത്തുമ്പോൾ അവൻ്റെ ഓരോ പ്രവൃത്തിയിലും തന്നിൽ വരുന്ന മാറ്റവും തൻ്റെ ശരീരം ചൂടുപിടിക്കുന്നതും അവൾ അറിഞ്ഞു. സീതയെ, അത്ര നേർത്ത ശബ്ദത്തിൽ അവൻ വിളിച്ചതും ഉം ഒരു കിതപ്പോടെ അവളൊന്ന് മൂളി. എനിക്ക് എനിക്ക് തന്നൂടെ? എടുക്കട്ടെ ഞാൻ നിന്നെ? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ അത്രയും സ്നേഹത്തോടെ ചോദിക്കുമ്പോൾ തടയാനോ സമ്മതിക്കാനോ കഴിയാതെ സീത നിന്നു. മാറിൽ നിന്നും തെന്നിമാറിയ സാരി പിടിച്ചവൻ അത് അവളിൽ നിന്ന് എടുത്തു മാറ്റുന്നത് അവനെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവൾ അറിയുന്നുണ്ട്. എങ്കിലും അവനെ ഒന്ന് തടയുക പോലും ചെയ്തില്ല സീത.
നെഞ്ചിൽ കവചമായി ഉണ്ടായിരുന്ന സാരി മാറ്റവേ അവളുടെ അരക്കെട്ടും ചുഴന്ന് കാണുന്ന പൊക്കിളും മാറുമെല്ലാം അവനെ മറ്റേതോ ലോകത്തെത്തിച്ച പോലെ ഒരു ലഹരിയായി അവൾ തൻ്റെ ശരീരത്തെ ചൂട് പിടിപ്പിക്കും പോലെ അവൻ ആവേശത്തോടെ അവളിലേക്ക് അമരാൻ നിന്നതും, സീതേ മോളെ, സീതേ, എന്തേ വയ്യേ നിനക്ക്? കിടക്കുവാണോ മോളെ? വാതിൽ തുറന്നേ, അമ്മ നോക്കട്ടെ. പുറത്തുനിന്നും വാതിൽ മുട്ടി അമ്മ വിളിക്കുന്നത് കേട്ടതും രണ്ടുപേരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിന്നുപോയി. അയ്യോ അമ്മ! അവൾ വെപ്രാളത്തോട് പതിയെ അവനെ നോക്കി പറയുമ്പോൾ, അമ്മയ്ക്ക് വരാൻ കണ്ടൊരു നേരം, അല്ലേൽ എൻ്റെ സമയം ശരിയല്ല. നെറ്റിയിലൊന്ന് തടവിക്കൊണ്ട് അവൻ അവളെ യാതൊരു കൂസലുമില്ലാതെ നോക്കി ഡോർ തുറക്കാൻ തിരിഞ്ഞതും, ഇന്ദ്രേട്ടാ നിങ്ങളിത് എങ്ങോട്ടാ? അവൻ്റെ കയ്യിൽ പിടിച്ച് അവളുടെ അടുത്തേക്ക് വലിച്ചുകൊണ്ട് സീത ഡോറിലേക്കും അടുത്തുള്ളവനെയും ഒന്ന് നോക്കി. അമ്മ വിളിക്കുന്നത് കണ്ടില്ലേ, ഡോർ തുറക്കണ്ടേ? അലെ തുറക്കണ്ടല്ലേ, നമുക്ക് ബാക്കി നോക്കിയാലോ? അവളുടെ കവളിയിലൂടെ തലോടി ഇന്ദ്രൻ വല്ലാത്തൊരു വശ്യതയോടെ പറയുമ്പോൾ അവനൊന്ന് കടുപ്പിച്ച് നോക്കി സീത. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അവിടെ എവിടെയെങ്കിലും പോയി ഒന്ന് ഒളിക്ക്, അമ്മ കണ്ടാൽ നാണക്കേടാ. അവൾ പറയുമ്പോൾ അവളെ ഒന്ന് അടിമുടി നോക്കി ഇന്ദ്രൻ. എടി എടി, ഞാൻ നിന്റെ കെട്ടിയോനാ, അല്ലാതെ കാമുകനൊന്നല്ല അമ്മയെ കാണുമ്പോൾ ഒളിച്ചു നിൽക്കാൻ. എന്നാലും അമ്മ കണ്ട. അവൾ വീണ്ടും പറഞ്ഞു, ദേ പെണ്ണെ, നിന്ന് ചിണുങ്ങാതെ പോയി ഡോർ തുറക്ക്, എനിക്ക് അമ്മ അച്ഛൻ എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ നിന്ന് അവരുടെ മുന്നിൽ വെച്ച് നിന്നെ ഞാൻ ഉമ്മ വെക്കും, അതും ദേ ഇവിടെ. അവളുടെ കീഴ്ചുണ്ട് തള്ളവിരൽ കൊണ്ടും ചൂണ്ടുവിരൽ കൊണ്ടും പിടിച്ചു വലിച്ചവൻ പറയുമ്പോൾ താനിനി കാണാൻ പോകുന്നത് ഇതുവരെ കണ്ടൊരു ഇന്ദ്രനെ അല്ലെന്ന് മനസ്സിലാക്കുകയായിരുന്നു അവൾ. സീതേ! വീണ്ടും ഡോറിൽ മുട്ടി അമ്മ വിളിച്ചതും, ആ ദാ ദാ വരുന്നമ്മേ. ദേഹത്തുനിന്ന് മാറിക്കിടന്ന സാരിയും ഉലഞ്ഞു കിടന്ന മുടിയൊന്ന് കൈകൊണ്ട് ഇങ്ങനെയൊക്കെയൊന്ന് ശരിയാക്കി മുഖമൊന്ന് അമർത്തി തുടച്ച് സീത ഡോർ തുറന്നു. എന്താ മോളെ വന്ന പാടെ വാതിലടച്ചിരിക്കുന്നേ? എന്താ നിനക്ക് വയ്യേ? മുഖമൊക്കെ ആകെ ചുവന്നു പോയല്ലോ, ആകെ കോലം കെട്ടതുപോലെ. നടന്നാണോ വന്നേ നീ? അവളുടെ പാറിപ്പറക്കുന്ന മുടിയും ഒതുക്കമില്ലാതെ വാരിച്ചുറ്റിയ സാരിയുമെല്ലാം ഒന്ന് നോക്കി അമ്മ പറഞ്ഞു, അത് ഞാൻ, എനിക്ക് എന്തോ ഈ നിമിഷം അമ്മയെപ്പോലെ നോക്കാൻ കഴിയാത്തൊരു നാണം. അവൾ വന്നത് സീത എൻ്റെ കൂടെ വന്നത് ലക്ഷ്മി അമ്മേ. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഇന്ദ്രൻ പറയുമ്പോൾ ഇന്ദ്രനെയും അമ്മയെയും നോക്കാതെ കള്ളം പിടിച്ച കുട്ടിയെ പോലെ തലതാഴ്ത്തി നിന്നു സീത. കുഞ്ഞമ്പുരാനുണ്ടായിരുന്നോ? ഞാൻ ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഞാൻ ചായ എടുക്കാം. അമ്മ വല്ലാത്തൊരു ചമ്മലോടെ അവനെ നോക്കി. അവനകത്തുണ്ടെന്നറിഞ്ഞിരുന്നെങ്കിൽ താൻ കതകിങ്ങനെ മുട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു ചമ്മലാണ് അമ്മയ്ക്ക്. ഒന്നും വേണ്ട, ഇപ്പോൾ അങ്ങ് കഴിച്ചിറങ്ങിയതേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ എന്തായാലും കഴിച്ചാൽ അതൊരു ടേസ്റ്റ് പോവും അല്ലേ സീതമ്മേ? അമ്മയെ നോക്കി അത്രയും കാര്യമായി പറയുന്നവൻ എന്താണ് പറയുന്നതെന്ന് ശരിക്കും മനസ്സിലായി സീതയ്ക്ക്. അവനെ നോക്കി അമ്മ കാണാതെ പോടാ എന്ന് മെല്ലെ ചുണ്ട് കൊണ്ട് കടിച്ചു സീത. അതിനവളെ കീഴ്ച്ചുണ്ട് കടിച്ചു തിന്നെ എൻ്റെ കയ്യിൽ കിട്ടും എന്നൊരു ഭാവത്തോടെ അവൾ നോക്കുമ്പോൾ കൂർപ്പിച്ചു നോക്കി ഇന്ദ്രൻ. അവരുടെ കണ്ണുകൊണ്ടുള്ള കോഷ്ടി കണ്ട് അതൊന്നും കാണാത്ത ഭാവത്തിൽ ശരി കടിച്ചു പിടിച്ചു അമ്മയും. ഞാനെന്നങ്ങ് ഇറങ്ങുമോ ലക്ഷ്മിയമ്മേ, രാത്രി സീതയെ കൊണ്ടുപോകാൻ വരാം. സീതയെ നോക്കി ലക്ഷ്മിയമ്മയോട് പറഞ്ഞ് അവൻ മുറ്റത്തേക്ക് ഇറങ്ങിയതും രാത്രി കൊണ്ടുപോകാൻ വരുമെന്ന് കേട്ടതും അവൻ്റെ പിറകെ മുറ്റത്തേക്ക് ഇറങ്ങി സീത. അതെ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞു വരാം, വ്രതമല്ലേ? അവൾ അവൻ്റെ പിന്നാലെ ഓടും പോലെ നടന്നുകൊണ്ട് പറഞ്ഞു. വ്രതാണെങ്കിൽ എന്താ? അല്പം ഗൗരവത്തോടെ അവളെ തിരിഞ്ഞു നോക്കി അവൻ ചോദിച്ചു. അത് അത് പിന്നെ അവൾ നിന്ന് വിക്കി. അവളുടെ മനസ്സിലെ കുറച്ചു മുന്നേ റൂമിൽ നടന്നതാണ്. അവനെങ്ങാനും ഇനി വ്രതം മറന്ന് എന്തെങ്കിലും ചെയ്താലോ തടയാൻ പോലും കഴിയാതാണ് താനിന്ന് നിന്നത്. താൻ കൂടെ ഉണ്ടായാൽ എങ്ങനെ രണ്ടു ദിവസം ഇന്ദ്രൻ കൂടെ അടങ്ങി നിൽക്കും? വ്രതശുദ്ധി നഷ്ടമായാൽ അത് ദൈവകോപം ഉണ്ടാവില്ലേ? എങ്ങനെ ഇതൊക്കെ താൻ പറഞ്ഞു കൊടുക്കും? പറഞ്ഞാലൊന്നും ഇന്ദ്രന് മനസ്സിലാവില്ല. സീതയുടെ മനസ്സിൽ പലവിധ ചിന്തകളാണ്.
മതി ഓരോന്ന് ആലോചിച്ചു കൂട്ടിയത്. ഒന്നും അറിയാതെ മുന്നോട്ട് നടന്ന് ബൈക്കിനടുത്തെത്തിയതും പോലും അറിയാത്തവളെ ഒന്ന് നോക്കി ബൈക്കിലേക്ക് കയറി ഇന്ദ്രൻ പറയുമ്പോഴാണ് സീത ചിന്തയിൽ നിന്നുണരുന്നത്. ഇത്രയും കാലം ഞാൻ കാത്തിരുന്നില്ലേ, ഇനി രണ്ടു ദിവസം കൂടി കാത്തിരിക്കാൻ ഇന്ദ്രൻ അറിയാം. എനിക്ക് നല്ല കൺട്രോളാണ്, അതോർത്തെൻ്റെ സീതമ്മ പേടിക്കണ്ട. അവളുടെ കവിളൊന്ന് തട്ടി ഇന്ദ്രൻ പറഞ്ഞ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവളെ നോക്കി പോട്ടെ എന്ന് കണ്ണുകൊണ്ട് കാണിച്ചതും പുഞ്ചിരിയുടെ മേലെ തലയാട്ടി സീത. പിന്നെ ഇതൊന്നും ദൈവത്തെ പേടിച്ചിട്ടോ ശാപം കിട്ടുമോ എന്ന് ഭയന്നിട്ടോ അല്ല, വ്രതം നോൽക്കാമെന്ന് അമ്മയോട് വാക്ക് പറഞ്ഞതുകൊണ്ടാ, അല്ലെങ്കിൽ കാണായിരുന്നു. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി അവൻ പറയുമ്പോൾ ആരേലും കേട്ടോ എന്നൊരു തിടുക്കത്തോടെ അവൻ്റെ വായ പൊത്തിപ്പിടിച്ച് ചുറ്റുമൊന്ന് നോക്കി സീത. അവൻ പെട്ടെന്ന് ആ കയ്യിലൊന്ന് മുത്തിയതും പെട്ടെന്ന് കൈ വലിച്ചു സീത. അവളുടെ മുഖത്ത് നാണമാണോ അതോ ഇത്രയും കാലം കാത്തിരുന്ന ജീവിതം ഇങ്ങനെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന സന്തോഷമോ അറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ലോകത്തെ ഏറ്റവും സന്തോഷവതി താനാണെന്നൊരു തോന്നൽ. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത്രയും മനോഹരമായ പുഞ്ചിരി. അവളെ വിട്ടു പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ മനസ്സില്ലാ മനസ്സോടെ യാത്ര പറഞ്ഞവൻ വണ്ടി മുന്നോട്ടെടുത്തു. അവൻ്റെ ബൈക്ക് മുന്നോട്ട് പോകുന്നത് കണ്ണെടുക്കാതെ നോക്കി പുഞ്ചിരിയോടെ സീത നിൽക്കുമ്പോൾ ദൂരെ ഉമ്മറത്ത് നിന്ന് അവരുടെ സംസാരവും ചിരിയും നോക്കി മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ലക്ഷ്മിയമ്മയും. കട്ടിലിൽ ചുരുണ്ടുകൂടി കയ്യിലുള്ള ഫോണിൽ നോക്കി കിടക്കുകയാണ് സീതു. അപ്പവും താനും എടുത്ത ഒരുപാട് സെൽഫിയും അവൻ അറിയാതെ എടുത്ത ഒത്തിരി ഫോട്ടോസുമുണ്ട് അവളുടെ ഫോണിൽ. ഓരോ ഫോട്ടോസിനും പറയാൻ ഓരോ കഥകളുണ്ട്, സന്തോഷ നിമിഷങ്ങൾ ഉണ്ട്. അതെല്ലാം ഇന്ന് വെറും ഓർമ്മകൾ മാത്രമായിരിക്കുമ്പോൾ വീണ്ടും അവനോടൊപ്പം ഇങ്ങനെ വീണ്ടും കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോകുന്നു അവളുടെ മനസ്സ്. അതൊരിക്കലും ഇനി നടക്കില്ല എന്ന മനസ്സ് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തലയണെ നനച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ഓരോ ഫോട്ടോസും ഒത്തിരി നേരം നോക്കിയും സൂം ചെയ്തും അങ്ങനെ കിടക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഫോട്ടോയിൽ അവളുടെ കണ്ണുടക്കിയത്. മുഖത്ത് മീശ വരച്ചു നിൽക്കുന്ന താനും കൺമഷിയും ലിപ്സ്റ്റിക്കും ഇട്ട് അവനും എടുത്ത സെൽഫി. അവളുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതൊരു പുഞ്ചിരി തെളിഞ്ഞു. അവളുടെ മനസ്സിൽ അവർ താമസിച്ച ഫ്ലാറ്റും അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന നല്ല നിമിഷങ്ങളും നിറഞ്ഞു. ഫ്ലാറ്റിൽ പരസ്പരം മുഖത്തോട് മുഖം നോക്കി ടെൻഷനോടെ കണ്ണിമ പോലും വെട്ടാതെ ദേഷ്യത്തോടെ വാശിയോടെ ഇരിക്കുകയാണ് സിത്തുവും അപ്പവും. നിലത്ത് ചമറമടിഞ്ഞിരിക്കുന്നവരുടെ നടുവിലായി ഒരു കുപ്പിയും. രണ്ടുപേരുടെയും കണ്ണുകൾ ആ കുപ്പിയിൽ മാത്രമാണ്. സിത്തു അപ്പുവിനെ നോക്കി ഇപ്പോൾ ശരിയാക്കി തരാടാ എന്ന പോലെ ആ കുപ്പിയെടുത്ത് തിരിച്ചു. അപ്പു നിനക്കുള്ള പണി ഞാൻ തരുന്നുണ്ടടി എന്ന പോലെ അവളെ നോക്കുകയാണ്. രണ്ടുപേരുടെയും കണ്ണുകൾ മുന്നിൽ കറങ്ങുന്ന കുപ്പിയിൽ മാത്രമായി. രണ്ടുപേരുടെയും ഹൃദയം ഒരുപോലെ മിടിച്ചുകൊണ്ടേയിരുന്നു. ആ കുപ്പി കറങ്ങി കറങ്ങി അതിൻ്റെ സ്പീഡ് കുറഞ്ഞു. പതിയെ അത് സിത്തുവിന് നേരെ തിരിഞ്ഞു നിന്നതും സിത്തു മുഖം ചുളിച്ച് അപ്പുവിനെ നോക്കി. അപ്പു ആ കുപ്പിയിലേക്ക് നോക്കി ഒരു വിജയി പോലെ പൊട്ടിച്ചിരിച്ചു. അപ്പു കൊച്ചു തമ്പുരാട്ടി പറഞ്ഞേ, ട്രൂത്ത് ഓർ ഡയർ? അവളെ നോക്കി വല്ലാത്തൊരു സന്തോഷത്തോടെ അപ്പു ചോദിക്കുമ്പോൾ അവനെ ദയനീയമായി നോക്കി സിത്തു. ഡയർ. അവൾ ചിണുങ്ങിക്കൊണ്ട് അവനെ നോക്കി പറയുമ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാം എന്ന പോലെ അവളെ നോക്കി അപ്പു. അപ്പു പ്ലീസ്, എന്നെക്കൊണ്ട് താങ്ങാവുന്നത് മതിട്ടോ. മുഖത്ത് കൺമഷി കൊണ്ട് മീശയും താടിയും വരച്ച് തന്നെ നോക്കി അപേക്ഷിക്കുന്നവളെ നോക്കി വീണ്ടും പൊട്ടിച്ചിരിച്ചു അപ്പു. നിന്നെ കൊണ്ട് താങ്ങാവുന്നത് ഞാൻ തരാടി. എന്നെക്കൊണ്ട് ഈ ലിപ്സ്റ്റിക്ക് വിട്ട് നിന്റെ വേഷവും കെട്ടിച്ച് എൻ്റെ മുടി പിടിച്ച് രണ്ട് സൈഡിലേയും കെട്ടിവെപ്പിച്ച് വല്ല അംഗൻവാടി കുട്ടിയെ പോലെ ഇരുത്തി നിനക്ക് ഞാൻ തരാം. അവൻ പറഞ്ഞ് കേട്ടതും അവൾ എത്ര പാവമായി ഇരിക്കാൻ പറ്റുമോ അത്രയും പാവത്തിനെ പോലെ മുഖം പിടിച്ച് അവനെ നോക്കി. എന്നാ പിടിച്ചോ എൻ്റെ ഡയർ, കിച്ചണിൽ പോയി ഒരു പച്ചമുളക് എടുത്തു വന്ന് കഴിക്ക്. അവൻ പറഞ്ഞു. അയ്യോ എനിക്ക് പറ്റൂല, ഞാൻ ചെയ്യൂല. അവൾ അവനെ നോക്കി പറയുമ്പോൾ അവളെന്ന് കൂർപ്പിച്ച് നോക്കി അപ്പു.
അപ്പോൾ നീ എന്നെ കൊണ്ട് പച്ചക്കോഴിമുട്ട കഴിപ്പിച്ചതോ? അപ്പോൾ ഞാനും പറഞ്ഞതല്ലേ വേണ്ട വേണ്ടെന്ന്, നീ കേട്ടോ? അപ്പോൾ മോളൊരു മാസ് ഡയലോഗ് അടിച്ചല്ലോ, ഡയർ is Dyer എന്ന്. ചെല്ല് ചെല്ല് പോയി പച്ചമുളക് എടുത്തു വാ. അവൻ പറയുമ്പോൾ അവൾ മെല്ലെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഉള്ളതിൽ ഏറ്റവും ചെറിയൊരു പച്ചമുളക് എടുത്തുകൊണ്ട് വന്നു. അവൻ്റെ മുന്നിലായിരുന്നു. അയ്യടാ, ഇത്ര ചെറുതോ? വലുതൊന്നും കിട്ടിയില്ലേ നിനക്ക്? ഞാൻ പോയി എടുത്തിട്ട് വരാം. അവൻ അവളുടെ കയ്യിലെ പച്ചമുളക് കണ്ട് എഴുന്നേൽക്കാൻ നിന്നും അപ്പോൾ പ്ലീസ് ഇത് മതി, എൻ്റെ മുത്തല്ലേ, പ്ലീസ് ഡാ. അവൻ്റെ കയ്യിൽ പിടിച്ച് കൊഞ്ചി സിത്തു പറയുമ്പോൾ എന്തോ അവളുടെ നോട്ടവും പറച്ചിലുമെല്ലാം കാണേ അവനും ശരിക്കും പാവം തോന്നി. അവളുടെ വീട്ടിലെ റാണിയാണ് തൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കെഞ്ചുന്നതെന്നോർക്കെ ഒന്ന് അമർത്തി മൂളി അവിടെ ഇരുന്നു അവൻ. കഴിക്കുക. അവളുടെ കയ്യിലേക്ക് നോക്കി അപ്പു പറയുമ്പോൾ അവനെ നോക്കി അത് വായിലേക്ക് വെച്ച് സിത്തു രണ്ട് കടി കടിച്ച് വായിലിട്ട് ചവച്ചത് എങ്ങനെയും ഇറക്കി അടുക്കളയിലേക്ക് ഓടി ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളം എടുത്ത് നിർത്താതെ കുടിച്ച് സിത്തു. എന്നിട്ട് നാവിലെയും ചുണ്ടിലെയും എരിവ് മാറുന്നില്ലെന്ന് കാണേ പഞ്ചസാര എടുത്ത് ഒന്നാകെ വായിലേക്കിട്ട് അവനെ കൂർപ്പിച്ച് നോക്കി സിത്തു. ഇപ്പോൾ തന്നെ കണ്ണും മൂക്കുമെല്ലാം ചുവന്നിരിപ്പുണ്ട് പെണ്ണിൻ്റെ. അവൻ ആണേൽ അവളേക്ക് നോക്കാതെ മേലേക്ക് നോക്കി ഒന്നും അറിയാത്ത ഭാവത്തിലാണ് ഇരിപ്പ്. കാണിച്ചു തരാടാ നിനക്ക്. അവൾ അടുക്കളയിൽ നിന്ന് ദേഷ്യത്തോടെ വന്ന് അവൻ്റെ മുന്നിലിരുന്നതും നിനക്ക് മതിയായില്ലേ സിത്തു, വെറുതെ പണി വാങ്ങാൻ നിൽക്കണ്ട, ഇതിലും വലിയ മുട്ടപ്പണി നിനക്ക് കിട്ടും. അവൻ പറഞ്ഞതും ഇതിലും വലുത് നിനക്ക് ഞാൻ തരാം. അവനെ നോക്കി അത്രയും പറഞ്ഞ് മുന്നിലിരിക്കുന്ന കുപ്പിയെടുത്ത് തിരിച്ചു സിത്തു. അത് കറങ്ങി കറങ്ങി നിൽക്കുന്നത് നോക്കി സിത്തുവും അപ്പുവും. ആ കുപ്പി മെല്ലെ തിരിഞ്ഞ് തിരിഞ്ഞ് അപ്പുവിന് നേരെ വന്നെന്നും ഇരുന്ന ഇരിപ്പിൽ തുള്ളിച്ചാടി സിത്തു. അവൻ തലയിൽ കൈ വെച്ച് സിത്തുവിനെ നോക്കി ഇളിച്ചു കാണിച്ചു. പറ, ട്രൂത്ത് ഓർ ഡയർ? അവനെ നോക്കിയൊരു വിജയെ പോലെ അവൾ ചോദിക്കുമ്പോൾ അവളെ തന്നെ നോക്കി കണ്ണുകൾ അടച്ചു അപ്പു. ഇനി ഡയർ എന്ന് പറഞ്ഞാൽ പെണ്ണ് ഉടുതുണിയില്ലാതെ റോഡിലൂടെ ഓടാൻ പറയും. അതാ മുതൽ. ട്രൂത്ത് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഉള്ളിലുള്ള സത്യം മുഴുവൻ പെണ്ണ് ചോദിച്ചെടുക്കും. ഇനി എന്താ ചെയ്യുക? ഡയർ പറയാം, വല്ല പ്രൊജക്ട് വർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലാതെ വഴിയില്ല. അവൻ ഓരോന്നോർത്ത് കണ്ണു തുറന്ന് അവളെ നോക്കി. ഡയർ, നിന്റെ പ്രൊജക്ട് വർക്ക് ഞാൻ ചെയ്യാം, അതുപോരെ? അവൻ പറഞ്ഞതും അവൻ മുന്നേ എറിഞ്ഞതാണെന്ന് മനസ്സിലായി സിത്തു അവനെ നോക്കി തലയാട്ടി ചിരിച്ചു. ഡയർ ഞാൻ പറയും, ചേട്ടൻ അതങ്ങ് കേട്ടാ മതി. സിത്തു പറഞ്ഞ് കേട്ടതും താൻ്റെ പ്ലാൻ ചീറ്റിപ്പോയതുപോലെ ഒന്ന് ഇളിച്ചു അപ്പോ. ഇതാ പിടിച്ചോ താങ്കൾക്കുള്ള ഡയർ. ഈ ഫ്ലാറ്റ് മുഴുവൻ രണ്ട് റൗണ്ട് നടക്കണം, എല്ലാ സ്ഥലവും താനെത്തണം, kitchen, room, living area, dining area എല്ലാം. അവൾ പറഞ്ഞതും അയ്യേ ഇതാണോ ഡയർ, ഇതൊക്കെ ഇപ്പോൾ ശരിയാക്കി തരാം. അതും പറഞ്ഞവൻ എഴുന്നേറ്റുന്നു. തീർന്നില്ല മോനെ, എന്നെ എടുത്തിട്ട് വേണം ഈ രണ്ട് റൗണ്ട് നടക്കേണ്ടത്. അവൾ പറയുമ്പോൾ അവൻ അവളെ നോക്കിപ്പോയി. അതൊന്നും പറ്റില്ല, നീ ഒടുക്കത്തെ വെയിറ്റ് ആയിരിക്കും. അപ്പു പറഞ്ഞു. ഡയർ is Dyer, എടുക്ക് ഡോക്ടർ സാറേ. കൈ രണ്ടും അവനെ നീട്ടി സിത്തു പറയുമ്പോൾ ഇട്ടിരിക്കുന്ന ട്രാക്ക് ട്രൗസർ ഒന്ന് പിടിച്ച് മേലെ കയറ്റി വെച്ച് അവളെ പിടിച്ച് പൊക്കിയെടുത്തു അപ്പു. അവൻ്റെ കയ്യിൽ കിടന്ന് അവനെ തന്നെ നോക്കി സിത്തു. തമാശയ്ക്ക് പറഞ്ഞാണെങ്കിലും അവൻ്റെ കയ്യിൽ ഇങ്ങനെ കിടക്കാൻ വല്ലാത്തൊരു സുഖം തോന്നി അവൾക്ക്. അവൻ ഓരോ സ്ഥലവും അവളെ കൊണ്ട് നടക്കുമ്പോൾ അവൻ്റെ ശ്രദ്ധ മുഴുവൻ വീഴാതെ നടക്കുന്നതിൽ മാത്രമായിരുന്നു. എന്നാൽ ആ സമയമൊന്നും അവൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുത്തതേയില്ല സിത്തു. രണ്ട് റൗണ്ട് എല്ലാ സ്ഥലവും ചുറ്റി നടന്ന് അവനാകെ കിതച്ച് അവളെ നോക്കി. ആ സമയം അവനെ തന്നെ നോക്കിയിരുന്നവൾ അവനിൽ നിന്നും മുഖം തിരിച്ചു വന്ന ശരി അവനെ കാണാൻ തിരിഞ്ഞു നിന്നു. അവൻ കുഞ്ഞുങ്ങളെ എടുക്കും പോലെ രണ്ട് കൈയിലുമായി അവളെ എടുത്തു നടക്കുമ്പോൾ അവൾ വീഴാതെ ഇരിക്കാനായി അപ്പുവിൻ്റെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ചിരുന്നു. നടന്ന് നടന്ന് വയ്യാതെ ആയതും അവളെ കൊണ്ടുപോയി സോഫയിലേക്കിട്ട് അപ്പുറത്ത് സോഫയിലായി മലർന്നു കിടന്നു അപ്പു.
അയ്യോ ചേട്ടൻ ക്ഷീണിച്ചോ, അടുത്ത കളി കളിക്കണ്ടേ? അവനെ നോക്കിയൊരു കളിയാക്കലോടെ സിത്തു പറഞ്ഞതും, എടി മൂദേവി, നിനക്ക് മതിയായില്ലല്ലേ, നിനക്കും വരുമടി ഡയറ്. അന്ന് നിന്നെ കൊണ്ട് എന്നെ എടുത്ത് ഈ ഫ്ലാറ്റ് മുഴുവൻ പത്ത് റൗണ്ട് നടത്തിക്ക് ഞാൻ, നീ കണ്ടോ? കിതപ്പിലും അവൾക്ക് നേരെ വിരൽ ചൂണ്ടി അപ്പു പറയുമ്പോൾ ഈ കളിയിൽ വിജയിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു സിത്തു. പഴയ ഓരോന്നോർത്ത് അങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുമ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പോയി. ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും ഓരോ തമാശയും പറഞ്ഞ് പാചകം ചെയ്തതും മാളിൽ സിനിമയ്ക്ക് പോയ ദിവസം സുപ്രീം ഫ്രണ്ട്സിനെ കണ്ട് ഓടി ഒളിച്ചതും അവർ കാണാതെ ഇരിക്കാൻ അവർ പോയോന്ന് എത്തി നോക്കി ഒരു ഇടുങ്ങിയ തൂണിന് മറവിൽ അവനോട് ചേർന്ന് നിന്നതും അവൻ്റെ ഗന്ധം അവൻ പോലും അറിയാതെ ആഞ്ഞു ശ്വസിച്ചതും അവൻ പോലും അറിയാതെ അവനെ നോക്കി നിന്നതും ക്ലാസ്സിൽ മറ്റാരും കാണാതെ കണ്ണുകൾ കൊണ്ട് സംസാരിച്ചതും അങ്ങനെ ഒത്തിരി ഒത്തിരി ഓർമ്മകൾ അവളുടെ ഉള്ളിൽ മിന്നി മാഞ്ഞു. അവൾ ഒന്നുകൂടി കട്ടിലേക്ക് ചുരുണ്ടു. ആകെ തളരും പോലെ, എല്ലാവരും ഉണ്ടായിട്ടും തനിച്ചായതുപോലെ. അപ്പോ നീ എന്നെ ഓർക്കുന്നുണ്ടോ അതോ മറന്നോ? അവൾ അവനോടെന്ന് ചോദിക്കുമ്പോൾ അവൾ അറിഞ്ഞില്ല ഫ്ലാറ്റിൽ അവളെയും ഓർത്ത് നീറി നീറി കിടക്കുന്നവനെ, അവൻ്റെ സ്നേഹത്തെ. ഡോർ തുടരെ തുടരെ മുട്ടുമ്പോൾ കട്ടിൽ കിടന്ന സിത്തു എഴുന്നേറ്റ് മുഖം അമർത്തി തുടച്ച് ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന സീതയെ കാണേ. സീത എപ്പോ വന്നു എന്നൊരു ചിന്തയോടെ അവളെ നോക്കി ഒന്നും മിണ്ടാതെ നിന്ന് സിത്തു. കഴിക്കാൻ വിളിക്കുന്നുണ്ട്. സീത അല്പം ഗൗരവത്തോടെയാണ് പറയുന്നത്. എങ്കിലും ആ വാടിത്തളർന്ന മുഖം കാണെ സീതയ്ക്ക് പാവം തോന്നിപ്പോയി. മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന പ്രൗഢിയും അഹങ്കാരവുമെല്ലാം എങ്ങോ മാഞ്ഞു പോയ പോലെ ഇപ്പോൾ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് മുഴുവൻ ഒരുതരം നിരാശയാണ്. പ്രിയപ്പെട്ടതെന്തോ നഷ്ടപ്പെട്ട വേദനയാണ്. എനിക്ക് വിശപ്പില്ല. സീതയെ നോക്കാതെ സിത്തു പറയുമ്പോൾ സീത ഒന്നും മിണ്ടാതെ അവളെ നോക്കി നിന്നു. തന്നെ കാണുമ്പോൾ കൂർപ്പിച്ച് നോക്കിയിരുന്ന സിത്തുവിൽ നിന്നും തന്നെ നോക്കാൻ കഴിയാതെ തലതാഴ്ത്തി നിൽക്കുന്ന സിത്തുവിലേക്കുള്ള മാറ്റം സീതയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇന്ദ്രേട്ടൻ വിളിക്കുന്നുണ്ട്, വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട, വന്ന് വലതും കഴിക്കാൻ നോക്ക്. അവളെ നോക്കി സീത പറയുമ്പോൾ സിത്തു അവളെ മിഴിയുയർത്തി ഒന്ന് നോക്കി. എനിക്ക് എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. ഇടർന്ന ശബ്ദത്തോടെ സിത്തു പറയുമ്പോൾ താൻ ഇനിയും ഇവിടെ നിന്നാൽ അവൾ തൻ്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞു പോകുമെന്ന് തോന്നി സീതയ്ക്ക്. ഉം, വയ്യെങ്കിൽ കിടന്നോ, ഇന്ദ്രേട്ടനോട് ഞാൻ പറഞ്ഞോളാം. അവളെ ഇങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയാതെ സീത പറഞ്ഞ് തിരിഞ്ഞു നടന്നതും അവൾ പോകുന്നു നോക്കി ഒരു നിമിഷം നിന്നു സിത്തു. ഏട്ടത്തി. ഇടർച്ച കലർന്ന സ്വരത്തോടെ സിത്തു വിളിക്കുമ്പോൾ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്ന സീത ഒരു ഞെട്ടലോടെ മുന്നോട്ട് നടക്കാൻ കഴിയാതെ നിന്നു. തിരിഞ്ഞു നോക്കിയതും അവളുടെ അടുത്തേക്ക് വന്ന് സീതയുടെ കയ്യിലായി പിടിച്ചു സിത്തു. അവളുടെ വിളിയും പ്രവൃത്തിയുമെല്ലാം നോക്കി പതർച്ചയോടെ സീതയും. ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട് ഞാൻ, മാപ്പ് പറഞ്ഞാൽ ഒന്നും തീരില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ എനിക്കതിന് മാത്രമേ പറ്റൂ. സോറി, ചെയ്തതിന് മുഴുവൻ എനിക്ക് മാപ്പ് തരണം. സീതയുടെ കയ്യിൽ പിടിച്ച് സിത്തു പറയുമ്പോൾ അവളുടെ നിറഞ്ഞ മിഴികളിൽ മാത്രമായിരുന്നു സീത നോക്കിയത്.